അസ്സലാമു അലൈക്കും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ രണ്ട് മൂന്ന് പാർട്ടൊക്കെ ഇട്ടു മക്കയിലേക്ക് ഉംറയ്ക്ക് പോകുന്നതിൻ്റെ. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് അവിടുന്ന് രണ്ടാമത്തെ ദിവസം, ഫസ്റ്റ് ഒരു ദിവസം അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി എത്തി, പക്ഷെ അറിയാണ്ട് രണ്ട് മണിക്ക് എത്തിയത് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സുബഹിക്ക് എണീറ്റിട്ട് നമ്മൾ umra ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ഇത്. ഇന്ന് അന്ന് രാവിലെ സുബഹിക്ക് അവിടെ പോയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു കാ നമ്മൾ ടാക്സി വിളിച്ചിട്ട് പോകുന്നതാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാക്സി വിളിച്ചിട്ട് ആ പോകുന്നൊരു ഇടവേളയിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ umra ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അൽഹംദുലില്ലാ umra നല്ല രീതിയിൽ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അവിടെ പോയി ഇരിക്കാനും അവിടെ തന്നെ നമ്മൾ ഇരുന്ന് ദുആ ചെയ്യാനും ഇബാദത്ത് ചെയ്യാനും നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇനിയും പോകാൻ ഒരു ത്വര എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കും തോന്നിയെന്ന് പിന്നെയാണ് ആദ്യം ചെല്ലുന്നവർക്കതറിയില്ല. അപ്പോൾ ഒരുപാട് പേര് പറയും ഇനിയും ഉംറക്ക് പോകണം, ഇൻഷാ അല്ലാ പോകാൻ തോന്നുന്നു, ആഗ്രഹിക്കുന്നു, അവിടേക്ക് എത്താൻ തോന്നുന്നു. അത് നമുക്കവിടെ പോയി കഴിഞ്ഞാലാണ് അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പോൾ ഞങ്ങൾ രാവിലെ സുബഹി നിസ്കാരത്തിനായിട്ട് ഇതാ ക്ലോക്ക് ടവർ കാണുന്നുണ്ടല്ലോ നമുക്കല്ലേ. ഇത് ക്ലോക്ക് ടവറാണ്. നേരത്തെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടായി ക്ലോക്ക് ടവർ ക്ലോക്ക് ടവർ. നമ്മൾ റോഡ് മക്കയിലേക്ക് എത്തുന്ന സമയത്തും ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ ഞങ്ങളുടെ മാപ്പ് ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ സുബഹിക്ക് രാവിലെ പോകുന്നൊരു സമയമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്.
നിസ്കരിക്കാൻ പോകുന്നുണ്ട്. വാടി വാ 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 വാ. നിസ്കാരം കിട്ടുന്നു. ബെൽറ്റ്.
ബെൽറ്റിലേക്ക് ബാഗിലേക്കട്ടെ.
എവിടെ ഇരിക്കപ്പോ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ
ഞങ്ങൾ ബാക്കിൽ ഇരിക്കുക, ആ ഡോറിൻ്റെ അവിടെ
അതിപ്പോ പോകാൻ പറ്റുന്നില്ല.
പേപ്പർ.
കറക്റ്റ് നിസ്കാരം കഴിഞ്ഞിട്ട് കയറാൻ പറ്റുള്ളൂ.
ഇവിടെ കയറുന്നുണ്ടോ?
അവിടെ ആ തവാഫിന്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിൽക്കാൻ
ഇതിൽ കൂടെ നമ്മൾ നിലം കയറി.
ഇവിടെ ഇവിടെ തന്നെ കയറി.
ആ
ഇത് വഴി വരുന്ന വഴിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിട്ടാ.
ആ
ഇതൊക്കെ അറിയണ്ട. ഫസ്റ്റ്
അൽഗസ.
ഈ ബാഗ് എടുത്ത് കഴിഞ്ഞാൽ വെള്ളക്കുപ്പിയോടെ നിറച്ച് വെക്കുക. ബാഗ് അത് നിൽക്കുകയാണെങ്കിൽ നിറച്ചിട്ട് അവിടെ ഇരുന്നോ.
ഓക്കെ,
ലൊക്കേഷൻ ഇരിക്കണം. എനിക്കൊന്നും ആവാനില്ല. ഫോണില്ല.
അണ്ടർ കൺസ്ട്രക്ഷൻ. എവിടേക്ക് പോണത്?
താഴത്തേക്ക് ഇറങ്ങി
ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. അകത്ത് കറങ്ങാരി.
ചെരുപ്പ് എടുക്കാനിറങ്ങി
ആ,
താഴേക്ക് ഇറങ്ങുന്ന താഴേക്ക് നമ്മളവിടെ ഇങ്ങനെ ഇറങ്ങി അതിനാവശ്യം താഴേക്ക്
എങ്ങനെ ഇറങ്ങി? ആ, ഹണ്ട് ലിഫ്റ്റ് ഇറങ്ങി.
ഇവിടെ എവിടെയെന്ന് ഇവിടെ
നിങ്ങൾ കണ്ട് കാണി തട്ടി വേണ്ട.
നമ്മൾ ഈ താഴെ കൂടെയാണോ പോകുന്നത്? മേലേക്ക് നമ്മൾ കയറിയിട്ടില്ലല്ലോ.
നമ്മൾ മേലെ താഴേക്ക് ഇറങ്ങിയത്.
ആ
ആ
ബോട്ടിൽ ഇതൊക്കെ ബോട്ടിൽ കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ട് പൈസ കൊടുത്തിട്ട്. അതായിരിക്കും അത്.
നമ്മളീ കാണുന്ന ടി വിയിലൊക്കെ കാണുന്ന ജനങ്ങളിത് ഇങ്ങനെ പിറുപിറുക്കൽ കണ്ടില്ലേ?
Capito? Non state a capire vicino, allora mischini.